അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനിയിലെ ബെൻസി ഫാഷൻ യുവതീ യുവാക്കൾക്കായി ഫൈൻഡ് your style എന്ന പേരിൽ തൃക്കാവ് നാസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ബെൻസി ഫാഷൻ ഷോ ചലച്ചിത്ര താരം ഷഹീൻ സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. സംവിധായകൻ ഷാനു സമദ്, IMFA vice president Dhanya Shaiju, Ruksana Shanu, Karma Basheer, Reni Anilkumar, doctor Johnson Mathew, Naseema Basheer, PV. Ayyub, MV. Vasunni, Arun എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം അതിഥികളുടെ റാമ്പ് വാക്ക് നടന്നു. ഫാഷൻ വസ്ത്രങ്ങളണിഞ്ഞ കുട്ടികളുടെ റാമ്പ് വാക്ക് കാഴ്ചക്കാർക്ക് ആവേശവും ആകർഷകവുമായി. വിവാഹ വസ്ത്രങ്ങളായിരുന്നു ഫാഷൻ ഷോയുടെ മുഖ്യ ആകർഷണം. ബ്രൈഡൽ വെയർ ഫാഷൻ രംഗത്തെ ഏറ്റവും പുതിയ തരംഗങ്ങളും ഡിസൈനുകളും ഷോ കാണികൾക്ക് പരിചയപ്പെടുത്തി. സാരികൾ, ലാച്ചകൾ, ലെഹങ്കകൾ തുടങ്ങി വിപുലമായ വസ്ത്രനിരയാണ് മോഡലുകൾ ഫാഷൻ ഷോയിലൂടെ അവതരിപ്പിച്ചത്. ബെൻസി ഫാഷൻ ഡിസൈനർ സ്റ്റുഡിയോയിലെ ഡിസൈനർമാർ വിഭാവനം ചെയ്ത വസ്ത്രങ്ങൾ അവയുടെ നവീനമായ ഡിസൈനുകളാൽ വ്യത്യസ്തമായി. ഫാഷൻ ഷോയുടെ ഭാഗമായി വേദിയിൽ വോയിസ് ഓഫ് അക്ബറിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. ജോൺസൺ മാത്യു, റെനി അനിൽകുമാർ, ഷിജിത്ത്, നിശാന്ത്, ഷെയ്ഫുൾ, യൂനസ്, അമീൻ തുടങ്ങിയവർ ചേർന്ന് മത്സരാർത്ഥികൾക്കുള്ള ഉപഹാരം കൈമാറി.
അറിയിക്കാനും നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുവാനായിട്ട് നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടകനായിട്ടുള്ള ഷഹീൻ സിദ്ദീഖ് സാറിനെ ഞാൻ ഒത്തിരി സ്നേഹത്തോടു കൂടി ഒരു വേദിയിലേക്ക് നിങ്ങൾ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യാൻ. So welcome, Shaheen sir.
എല്ലാവർക്കും നമസ്കാരം. ബെൻസി ഫാമിലിയുടെ ഒരു പുതിയ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യം എന്റെ ഏറ്റവും അടുത്ത ആളുകളെ എനിക്ക് അവരെ വിഷ് ചെയ്യാനുള്ളത്, ഒന്ന് ഞങ്ങളുടെ ഡയറക്ടർ ഷാനു സമദ്ക്ക, റിനി മാം, റാഷി, എല്ലാവരും എല്ലാവരും, പിന്നെ ബെൻസി ഫാമിലി, ഇവരെല്ലാവരും ആയിട്ട് എനിക്ക് വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഞാൻ ബെൻസി പ്രൊഡക്ഷൻസിന്റെ രണ്ട് സിനിമയിലാണ് ഞാൻ അഭിനയിച്ചത്. ആദ്യം അഭിനയിച്ചത് ബെസ്റ്റി എന്ന് പറഞ്ഞ സിനിമയും അതിനുശേഷം ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അഭിനയിച്ചു. ബെൻസി എന്ന് പറഞ്ഞ സിനിമയുടെ സമയത്ത് കൂടുതൽ ദിവസം ഞാനും എന്റെ ഭാര്യയും ഇവിടെ ബെൻസി ഹൗസിൽ തന്നെയാണ് താമസം. അതുകൊണ്ട് കുടുംബം പോലെയാണ് ഞങ്ങൾക്ക്. ബെൻസി ഗ്രൂപ്പിന്റെ, അക്ബർ ഗ്രൂപ്പിന്റെ ഓരോ വെഞ്ചറും ഇത്രയും ഭംഗിയായി വളരുന്നു എന്ന് കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങള് ബെൻസിയുടെ എല്ലാ സ്ഥാപനത്തിലും ഏകദേശം ഷൂട്ട് ചെയ്ത് കാണും. അതിലൊന്നാണ് ബെൻസി ഫാഷൻസ്. ഞങ്ങളെ ബെസ്റ്റി എന്ന് പറഞ്ഞ മൂവി നമ്മൾ ബെൻസി ഫാഷനിലും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ വരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്, ഇത്രയും മനോഹരമായ ഒരു ഫാഷൻ ഷോയുടെ ഭാഗമാവാൻ എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലെ പാർട്ടിസിപ്പൻസ്, ഇതിൽ കോൺടെസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും, ഇതിൽ നിങ്ങൾ, എനിക്കറിയാം, ഒരുപാട് എഫേർട്ട് ഇട്ട് ഒരുപാട് വർക്ക് ഇട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ഷോ ഓർഗനൈസ് ചെയ്യുന്നത്. മാത്രമല്ല ഇനി കമ്പീറ്റ് ചെയ്യാൻ പോകുന്നു. എല്ലാ കണ്ടസ്റ്റന്റിനും എന്റെ വെരി ബെസ്റ്റ് വിഷസ്. നിങ്ങളെല്ലാവരും ഓൾറെഡി സക്സസ്ഫുൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുക. അതിൽ ഒരു ബെസ്റ്റിനെ തിരഞ്ഞെടുക്കുന്നതേ ഉള്ളൂ. So all the best for that. എന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. Thank you so much.
So അടുത്തതായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റും ഫിലിം ഡയറക്ടർ കൂടി ആയിട്ടുള്ള ഷാനു സമദ് സർ തന്നെയാണ് രണ്ട് വാക്ക് സംസാരിക്കാനായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്.
എല്ലാവർക്കും നമസ്കാരം. പൊന്നാനി എന്ന് പറയുന്നതും ഈ ബെൻസി എന്ന് പറയുന്നത് എൻ്റെ വീട് പോലെ തന്നെയാണ്. കുറേ നാളുകൾ രണ്ട് പടമായിട്ട് ഞാൻ ഇവിടെയൊക്കെ തന്നെ ചുറ്റിപ്പറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വിളിച്ചപ്പോൾ പോലും ഓടി വന്നത്. കുറേ നാളായി ബെൻസിൽ ഏത് നേരത്ത് വന്നാലും നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടും. അത് കാരണം ഞങ്ങൾ ഭക്ഷണം കഴിക്കാണ്ട് നേരെ അതിനു വേണ്ടി വന്നതാണ്. ബെൻസി ഫാഷൻ്റെ, ബെൻസി ഹൗസിൻ്റെ ബോസിനെ പറ്റി പറയുകയാണെങ്കിൽ, എനിക്ക് വേണ്ടി രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള സഹായങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന ഒരു നല്ല വ്യക്തിയാണ്. അതിനേക്കാൾ ഉപരി സിനിമ ചെയ്യുമ്പോൾ, കഴിഞ്ഞ പടം ചെയ്യുമ്പോൾ പാട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. ആ പാട്ടുകൾക്ക് വേണ്ടി കോസ്റ്റ്യൂംസിനെ എങ്ങനെ എടുക്കണം എന്നൊരു സാധാരണ ഡയറക്ടർക്ക് ഒരു ഐഡിയ ഉണ്ടെങ്കിലും അതിൻ്റെ മേലെ എനിക്ക് ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏത് ഉപയോഗിക്കണം, ഏത് കളർ ഉപയോഗിക്കണം എന്നൊക്കെ ബോസ് നേരിട്ടാണ് പറഞ്ഞു തന്നത്. അത്രയധികം ഒരു ഫാഷൻ സെൻസ് ഉള്ള ഒരു ബോസിന്റെ സ്ഥാപനത്തിലാണ് ഈ ഫാഷൻ ഡിസൈൻ, ഈ ഒരു ഫാഷൻ മത്സരം നടക്കുന്നതെന്ന് സന്തോഷമുണ്ട്. കാരണം വളരെ ഭംഗിയുള്ള വളരെയധികം കോസ്റ്റ്യൂംസ്, പക്ഷേ ഷഹീനാണെങ്കിൽ പോലും അതിനുവേണ്ടി അഭിനയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ബോംബെയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇത്രയും മനോഹരമായ ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തി കൂടിയാണ് നിങ്ങളുടെ നാസർ ബോസ്. അപ്പൊ ആ ബെൻസിയുടെ പേരിലുള്ള ഒരു ഫാഷൻ ഷോയുടെ ഒരു പരിപാടിയിൽ ഒരു ഗസ്റ്റായി വരാൻ സാധിച്ചതിൽ നന്ദി, സന്തോഷമുണ്ട്. അതുപോലെ ഞാനിപ്പോ റിനി മാമും എന്നോട് സംസാരിച്ചു. അപ്പോൾ ഇതിൽ നല്ല എന്തായാലും നല്ല ഭംഗിയുള്ള നല്ല ആളുകളൊക്കെ ഒരു അവസരം ബെൻസി നൽകുന്നതാണ് എന്നാണ് പറഞ്ഞത്. കാരണം ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്, അതിന് മോഡലായ ആളുകളെ വേണം. ഇനിയും സിനിമകൾ വരാനുണ്ട്, ആ സിനിമകളിലേക്ക് നടൻ നടിമാരെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാ കഴിവുള്ളവർക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു. അതുപോലെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാമെന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നു നിർത്തുന്നു.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.